സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. വോട്ടൊക്കെ ചെയ്തോ?
യെസ്, വോട്ട് ചെയ്തിട്ടുണ്ട്.
രാധാകൃഷ്ണൻ നമ്പൂതിരി.
രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്.
എങ്ങനെയുണ്ട് ഒരു ഇപ്പോഴത്തെ പെർസെൻറ്റേജ് ഒക്കെ കാണുമ്പോൾ?
നിലമ്പൂര് ഇവിടെ ഞാൻ കാലങ്ങളായി എന്ന് വെച്ചാൽ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ട്രൈബൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. നിലമ്പൂര് നല്ലന്തണ്ണി, മുതിരി, കൊട്ടുപാറ, പെരുവമ്പാടം, പെരുമ്പത്തൂർ, വടപുറം എന്നൊക്കെ പറയുന്ന ഒരുപാട് ഒരുപാട് ഗ്രാമപ്രദേശങ്ങളിൽ ഇരുപത്തഞ്ച് വർഷം മുമ്പ് കണ്ട അതേ കോളനിവാസികൾ ഇന്നും കരി പിടിച്ച രണ്ട് പാത്രവും രണ്ട് കീറപ്പായയാണ്.
എങ്ങനെയായിരിക്കും ഈ പെർസെൻറ്റേജ് ഒക്കെ എത്ര വരെ എത്തും എന്നാണ് ഒരു പ്രവചനം?
എൻ്റെ അറിവിൽ ഇവിടെ ആ, ഇനി കുറച്ചും കൂടി സമയമുള്ളൂ സമയം അപ്പോൾ എന്തായാലും ഇവിടെ പി വി അൻവറിനാണ് കൂടുതൽ സാധ്യത എന്ന രീതിയിലാണ് എൻ്റെ നിഗമനം.
സ്വന്തം സ്ഥാനാർത്ഥി താങ്കളൊരു സ്ഥാനാർത്ഥിയാണ്.
നോ നോ നോ, ഞാൻ സ്ഥാനാർത്ഥിയാണെങ്കിലും എനിക്ക് എൻ്റെ പരിമിതി എനിക്ക് നന്നായിട്ട് അറിയാം. പ്രിയപ്പെട്ട വോട്ടർമാരെ നമസ്കാരം. ഞാൻ നിലമ്പൂര് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. നിലമ്പൂർ സ്നേഹാലയം എന്ന കൊച്ചു സൊസൈറ്റിയിൽ അതിലൂടെ ധാരാളം ആളുകൾ അല്ലെങ്കിൽ കുറച്ച് ആളുകളുടെ സ്നേഹ സമ്മാനമായിട്ട് എനിക്ക് തന്ന വോട്ടിനെ ഞാൻ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. ജയപരാജയങ്ങൾ പിന്നീട്, എത്രയോ പേര് മത്സരിച്ചിട്ടുണ്ട്, ഒരാൾ മാത്രമേ ജയിക്കുള്ളൂ. എന്തായാലും ആര് ജയിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഈ നിലമ്പൂരിൽ കോരന് കഞ്ഞി എന്നും കുമ്പിളിലാണ്, ശങ്കരൻ എന്നും തെങ്ങുമ തന്നെയാവും. അതിനൊരു മാറ്റമില്ല, നോക്കിക്കോളൂ. Thank you.